ഹലോ, ബിസിനസ് ഓണേഴ്സിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ. നിങ്ങൾക്ക് ഈ വീഡിയോ 2 തവണ കാണാൻ പറ്റുമെങ്കിൽ കാണാം. ബിസിനസ്സിലെ ഇൻകം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി കുറച്ച് സെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ബിസിനസ് വളർത്താം, ബിസിനസ് വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്, എങ്ങനെ വരുമാനം കൂട്ടാം എന്നുള്ളതാണ്. നമ്മുടെ ബിസിനസ്സിൽ അത് 3 രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് വരുമാനം കൂട്ടാം, ബിസിനസ്സിലെ സെയിൽ വർദ്ധിപ്പിക്കുക. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന കസ്റ്റമറെ കൊണ്ട് കൂടുതൽ എടുപ്പിച്ചുകൊണ്ട് ആവറേജ് പർച്ചേസ് വാല്യൂ കൂട്ടുക. അതായത് 1000 രൂപയുടെ എടുക്കാൻ വന്നവരെ കൊണ്ട് 2000-ൻ്റെയോ 1500-ൻ്റെയോ എടുപ്പിക്കുക. ആവറേജ് പർച്ചേസ് വാല്യൂ നമ്മൾ ഒരു കസ്റ്റമറിൽ നിന്നുള്ള പർച്ചേസ് വാല്യൂ കൂട്ടുക. മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ് ആയിട്ട് അവർക്ക് എന്തെങ്കിലും വിൽക്കുക. അതായത് ആ ഇനീഷ്യൽ ട്രാൻസാക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും അവർക്ക് എന്തെങ്കിലും വിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ പല സംരംഭകരും ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇനീഷ്യൽ ട്രാൻസാക്ഷന് ശേഷം ഒരു കസ്റ്റമറെ നമ്മൾ കണ്ടെത്തി, അവർ നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങി, അതിനുശേഷം പിന്നെ അവരങ്ങ് മറന്നു കളയലാണ്, ഗുഡ് ബൈ പറഞ്ഞ് പിരിയലാണ്. ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞ ഒരു ബക്കറ്റ് പോലെയാണ്, ലീക്കായിക്കൊണ്ടിരിക്കുന്ന ബക്കറ്റാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ആ ബക്കറ്റിൻ്റെ ആ വെള്ളത്തിൻ്റെ ലെവല് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം കസ്റ്റമർ വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു, നിങ്ങൾ വീണ്ടും ഇറങ്ങി പുതിയ കസ്റ്റമറെ കണ്ടെത്തുന്നു. അതായത് ബക്കറ്റ് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബിസിനസ് ഓപ്പറേഷൻസ് റൺ ചെയ്ത് പോകണമെങ്കിൽ എപ്പോഴും പുതിയ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമാണ് ആ ഓപ്പറേഷൻസ് റൺ ചെയ്ത് പോകുള്ളൂ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബക്കറ്റ് ലീക്കായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടമാണ്. എന്തെങ്കിലും നമ്മളുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന മാർക്കറ്റിങ്ങിൽ എന്തെങ്കിലും ഒരു തടസ്സമോ കാര്യങ്ങളോ നേരിട്ട് കഴിഞ്ഞാൽ പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ നമ്മുടെ ബിസിനസ്സിലേക്ക് ഇല്ലാതെയാവും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്കേജ് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. നമുക്ക് വേണ്ടത്ര എണ്ണം കസ്റ്റമർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രയാസപ്പെടും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഒരു കസ്റ്റമറെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വിൽക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. ആ ബക്കറ്റിൻ്റെ ലീക്ക് ആദ്യം അടയ്ക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ കൊണ്ടുവരുന്നത്. അപ്പോഴാണ് ആ വെള്ളത്തിൻ്റെ ലെവൽ ഉയർന്നുയർന്നു വരുള്ളൂ. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവരെ നമ്മളുടെ കസ്റ്റമറാക്കി മാറ്റാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ പല സംരംഭകരും ചെന്ന് പെട്ടേക്കുന്ന ഒരു ട്രാപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഓൾറെഡി കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ കസ്റ്റമേഴ്സിന് ഇവരുടെ അടുത്തുനിന്ന് വീണ്ടും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇവരുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ സർവീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് വാങ്ങിച്ചതും പിന്നീട് റീഫണ്ട് ചോദിക്കാത്തതും റീപ്ലേസ്മെൻ്റ് ഒന്നും ചോദിക്കാത്തത്. ഓൾറെഡി ഈ സംരംഭകർക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കസ്റ്റമേഴ്സിന് വാങ്ങണമെന്നുണ്ട്, പക്ഷേ ഇവരുടെ അടുത്ത് വിൽക്കാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. വാങ്ങണമെന്നുണ്ട്, വിൽക്കാനായിട്ട് ഒന്നുമില്ല. കസ്റ്റമർ റെഡിയാണ്, പേയ്മെൻറ്റ് തന്ന് വാങ്ങാൻ റെഡിയാണ് എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒന്നും വിൽക്കാനില്ല. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് പുതിയ കസ്റ്റമേഴ്സിനെ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. നമുക്ക് എത്ര കസ്റ്റമറെ കിട്ടിയിട്ടും കാര്യമില്ല, വീണ്ടും വീണ്ടും പുതിയ കസ്റ്റമറെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാലഞ്ചിങ് ആണ്. കാരണം അതിന് നമുക്ക് മാർക്കറ്റിങ്ങിന് ടൈം, മണി, എഫേർട്ട് ഇതെല്ലാം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു കസ്റ്റമറെ മനസ്സ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അവരെ കൊണ്ട് എടുപ്പിക്കാനാണ് നോക്കേണ്ടത്. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചില സംരംഭകർ നിധിയുടെ മേളിൽ കാല് ചവിട്ടി വെച്ചുകൊണ്ട് പുതിയ നിധി എവിടെയാണ് ഉള്ളതെന്ന് തേടി നടക്കുകയാണ്. ഓൾറെഡി അവർ നിധിയുടെ മേളിലാണ് കാല് ചവിട്ടി വെച്ചേക്കണത്. എന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കുകയാണ്, മാപ്പൊക്കെ നോക്കി എവിടെ നിന്നാണ് എനിക്ക് നിധി കിട്ടാന്നുള്ളത്. ഈ നിധിയുടെ പേരാണ് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്. ഓൾറെഡി നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ്. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ അങ്ങ് കുഴിച്ചു കഴിഞ്ഞാൽ നിധി കിട്ടും. കറങ്ങി നടക്കേണ്ട കാര്യമില്ല, മാപ്പ് ഉപയോഗിച്ച് കറങ്ങി നടക്കേണ്ട കാര്യമില്ല. നിധിയുടെ മേളിലാണ് നിങ്ങൾ ഓൾറെഡി കാല് ചവിട്ടി വെച്ചേക്കണം, അവിടെ നിന്ന് കുഴിച്ചു നോക്കിയാൽ മാത്രം മതി. ഈ കസ്റ്റമേഴ്സ് വില്ലിങ് ആണ് നിങ്ങളുടെ അടുത്തുനിന്ന് വീണ്ടും വാങ്ങാനായിട്ട്. പക്ഷേ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒറ്റ പ്രൊഡക്റ്റോ ഒറ്റ സർവീസോ മാത്രമേ ഉള്ളൂ. അതിൻ്റെ എന്തെങ്കിലും അപ്ഗ്രേഡ് വെർഷനോ അതല്ലെങ്കിൽ ആ സെയിം പ്രൊഡക്റ്റിനോട് സമാനമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയിലേക്ക് ആഡ് ചെയ്തില്ലെങ്കിൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് വെറുതെ വാങ്ങി പോകുകയുള്ളൂ. ഇത് പറയാൻ നേരത്ത് ചില സംരംഭകരെങ്കിലും ഒരു സംശയം പോലെ ചോദിക്കാറുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കസ്റ്റമറെ ഹരാസ് ചെയ്യണതിന് തുല്യമല്ലേ എന്നാണ്. കാരണം അവർ നമ്മുടെ അടുത്ത് നിന്ന് ഓൾറെഡി വാങ്ങിച്ചു, വീണ്ടും എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞ് വീണ്ടും അവരുടെ അടുത്ത് അവരെ അപ്രോച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ ഹരാസ് ചെയ്യണതിന് തുല്യമല്ലേ എന്നാണ്, അവരെ ശല്യപ്പെടുത്തുന്നതിന് തുല്യമല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് വേറൊരു രീതിയിലാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ അടുത്ത് വിൽക്കാനുള്ള ആ പ്രൊഡക്റ്റും സർവീസും നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവരുമെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം അതിലൂടെ കിട്ടുമെങ്കിൽ വിൽക്കാതിരിക്കലാണ് ശരിക്കും മോശമായിട്ടുള്ള കാര്യം. അവിടെ നിങ്ങൾ വിൽക്കുകയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് റെഡിയാണ് പേയ്മെൻറ്റ് തന്ന് വാങ്ങാൻ. അപ്പോൾ അവരെ വീണ്ടും അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് നല്ല കാര്യമാണ്, അതൊരിക്കലും ഹരാസ്മെൻ്റ് അല്ല. പിന്നെ ഇവിടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ വാല്യൂ അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ കസ്റ്റമർ എന്താ ചെയ്യുക? നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഉള്ള പ്രൊഡക്റ്റ് വേറെ ഏതെങ്കിലും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കും. അപ്പം നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന ലാഭമല്ലേ അവിടെ നഷ്ടമായത്. അതുകൊണ്ടാണ് തംബ്നെയിലിൽ കൊടുത്തത്, അബദ്ധം കാണിച്ചുകൊണ്ട് മണ്ടത്തരം കാണിച്ചുകൊണ്ട് കിട്ടേണ്ടിയിരുന്ന ലാഭം കിട്ടാതെ പോയി. പിന്നെ നമ്മൾ കസ്റ്റമറെ വീണ്ടും അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, മാർക്കറ്റിൽ നടക്കുന്നത് വാല്യൂ എക്സ്ചേഞ്ച് ആണ്. അതായത് അവർ നമുക്ക് മണി തരുന്നു, നമ്മൾ അവർക്ക് വാല്യൂ കൊടുക്കുന്നു പ്രൊഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ രൂപത്തിൽ. വെറുതെ അവരുടെ അടുത്ത് കാശ് കടം ചോദിക്കാനല്ല നമ്മൾ വിളിക്കുന്നത്, അവരുടെ ലൈഫിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവനൊരു ഷർട്ടാണ് സെല്ല് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഒരു ഷർട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് ഒരാൾ വാങ്ങിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞ് പുതിയ മോഡലോ അല്ലെങ്കിൽ പുതിയ ഡിസൈൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരാൻ നേരത്തെ ആ കസ്റ്റമറെ നിങ്ങൾ വീണ്ടും അപ്രോച്ച് ചെയ്യുക. അതൊരിക്കലും ഹരാസ്മെൻ്റ് അല്ല. ഇവിടെ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് നിന്ന്, ഇപ്പോൾ ഷർട്ടിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം, 1500 രൂപ മുടക്കി ഒരു ഷർട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തി 1500 രൂപ സ്പെൻഡ് ചെയ്യാനുള്ള പർച്ചേസിങ് പവറുള്ളൊരു കസ്റ്റമറാണ്. ഒന്നാമത്തെ ഒരു കാര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടി. രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും ആ സമാനമായിട്ടുള്ള 1500 റേഞ്ചിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർവീസ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ വീണ്ടും ഈ വ്യക്തി വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത് നമുക്ക് അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തിക്ക് അത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് അത് റിട്ടേൺ ചെയ്യാതിരുന്നത്. നിങ്ങളെ വിളിച്ച് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം ശരിയാണ്, നമ്മൾ നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സും നമ്മളൊരു ഓഫറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും വാങ്ങൂല. പക്ഷേ ഒരു നിശ്ചിത പെർസെൻറ്റേജ് കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും വാങ്ങിക്കും. ആ വാങ്ങിക്കുന്നതിലൊരു നിശ്ചിത പെർസെൻറ്റേജ് ഹയർ വാല്യൂ ഉള്ള പ്രൊഡക്റ്റുകളും വാങ്ങിക്കും. അതായത് ആദ്യം അവർ വാങ്ങിയതിനേക്കാൾ വില കൂടിയ പ്രൊഡക്റ്റുകളും അവർ വാങ്ങിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യപ്പെട്ടു. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്താണെന്നും ബ്രാൻഡ് എന്താണെന്നും ഒക്കെ ഓൾറെഡി അവർക്കറിയാം. ഇനി ജസ്റ്റ് ആ ഓഫർ പ്രസൻറ്റ് ചെയ്താൽ മാത്രം മതി. വേറൊരു രീതിയിൽ പറഞ്ഞാൽ 1500 രൂപ സ്പെൻഡ് ചെയ്ത ഒരു കസ്റ്റമർ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ച ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടും അവർക്ക് വേറെ എന്തെങ്കിലും കൂടി വിൽക്കാൻ നിങ്ങൾക്ക് തോന്നണില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്തെങ്കിലും കൂടി നമ്മൾ വിൽക്കേണ്ടതല്ലേ? കാരണം അവർക്ക് വിൽക്കാനല്ലേ എളുപ്പം. പുതിയൊരു കസ്റ്റമറെ കൊണ്ടുവന്ന് കൺവിൻസ് ചെയ്ത് ഈ സാധനം കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് സെയിൽ കിടക്കുന്നത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വിൽക്കലാണ്. അപ്പോൾ ഒരു പ്രൊഡക്റ്റും ഒരു സർവീസും മാത്രമായിട്ടിരിക്കുന്ന സംരംഭകർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് അടുത്തത് എന്തും കൂടി കൊടുക്കാം. ആ അടുത്തതെന്നുള്ളതിൽ ഒരു അടിവര ഇടണം. ഈ കസ്റ്റമറെ ഒരു കസ്റ്റമറെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒരു ലീഡിനെ നമ്മൾ കൊണ്ടുവരുന്നു. ആ പൊട്ടൻഷ്യൽ കസ്റ്റമർ ആ ലീഡിനെ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് ഇനീഷ്യൽ ആയിട്ടൊരു പ്രൊഡക്റ്റോ സർവീസോ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തത് എന്ത് ഈ കസ്റ്റമർക്ക് വിൽക്കുക എന്നുള്ളതാണ്. അടുത്തതെന്നുള്ളത് നെക്സ്റ്റ് എന്നുള്ളതിന് ഒരു അടിവര നിങ്ങൾ ഇടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിധിയുടെ മേളിലാണ് നമ്മൾ ചവിട്ടി നിന്നുകൊണ്ട് പുതിയ നിധി എവിടെയാണുള്ളതെന്നുള്ള മാപ്പുമായിട്ട് പലരും ഇങ്ങനെ നടക്കുകയാണ്. ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നിധിയുള്ളത്. അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ നിധി കിട്ടും. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സാണ് അവർ. അവർക്ക് വീണ്ടും എന്തെങ്കിലും കൂടി കൊടുക്കുക. അതായത് കണ്ടിന്യൂസ് പർച്ചേസിന് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വിധേയമാക്കുക എന്നുള്ളതാണ്. അത് ശരിക്കും നമ്മളവിടെ നടത്തുന്നത് ഹറാസ്മെൻ്റ് അല്ല, മറിച്ച് വാല്യൂ എക്സ്ചേഞ്ച് ആണ് അവിടെ നടത്തുന്നത്. ഒരു കസ്റ്റമർ നമ്മളുടെ അടുത്ത് നിന്ന് വന്ന് ഒരു പ്രൊഡക്റ്റോ സർവീസോ വാങ്ങുമ്പോൾ അവർക്കത് ഇഷ്ടമായി കഴിഞ്ഞാൽ നാച്ചുറലി അവരുടെ മൈൻഡിലൊരു ഫീലിംഗ് ഉണ്ടാവും, ഇനി എന്തെങ്കിലും കൂടി നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാൻ ഞാൻ റെഡിയാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതവരുടെ മൈൻഡിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പ്രൊഡക്റ്റ് ബേസോ സർവീസ് ബേസോ ഡിസൈൻ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് പർച്ചേസിന് വിധേയമാക്കുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യണം. ഒരു കസ്റ്റമർ വരുന്നു, അവന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവന് നെക്സ്റ്റ് അടുത്തത് എന്ത് വിൽക്കാം എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യണം. അതല്ലാതെ ഒരു കസ്റ്റമർ വന്നതിന് ശേഷം ആ ഇനീഷ്യൽ ട്രാൻസാക്ഷന് ശേഷം ഇനി നമ്മൾ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഗുഡ് ബൈ പറഞ്ഞു പോകുകയല്ല. കണ്ടിന്യൂസ് പർച്ചേസിന് ആ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വിധേയമാക്കണം. ഇങ്ങനെ ആക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മൂന്ന് രീതിയിൽ നമുക്ക് ബിസിനസ്സിലെ വരുമാനം കൂട്ടാം. കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് കൂട്ടാം, വന്ന കസ്റ്റമറെ കൊണ്ട് കൂടുതൽ എടുപ്പിച്ചിട്ട് കൂട്ടാം, ആവറേജ് പർച്ചേസ് വാല്യൂ കൂട്ടിയിട്ട് കൂട്ടാം. അതല്ലാതെ മൂന്നാമത്തെ മെത്തേഡ് ഫ്രീക്വന്റ് ആയിട്ട് ഇനിഷ്യൽ ട്രാൻസാക്ഷന് ശേഷം ഫ്രീക്വന്റ് ആയിട്ട് വീണ്ടും വീണ്ടും അവരെ കൊണ്ട് എടുപ്പിച്ചിട്ട് നമുക്ക് കൂട്ടാം. ഈ മൂന്നാമത്തെ കാര്യത്തിൽ ഓൾറെഡി ബിസിനസ്സുള്ള, ഓൾറെഡി കസ്റ്റമറുള്ള, കസ്റ്റമർ ബേസ് ഉള്ള ആളുകൾ കുറച്ചും കൂടി ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അടുത്തത് എന്ത് വിൽക്കാം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് സെയിൽസും മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.